അപ്പം നല്ല നിലക്ക് നടക്കുന്ന മഹല്ലുകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി സുന്നത്ത് ജമാഅത്തിനെയോ അല്ലെങ്കിൽ സമസ്ത കേരള ജമീയത്തുലമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത് ആ കളി സമസ്ത കേരള ജമീയത്തുലമയോടും സമസ്ത കേരള ജമീയത്തുലമയുടെ പണ്ഡിതന്മാരോടും അതിൻ്റെ പ്രവർത്തകരോടും വേണ്ട എന്നുള്ളതാണ്. അപ്പം യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആ സരണി അതിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ളതായ പ്രയാസങ്ങളെ കൊണ്ട് അവരെ പ്രയാസപ്പെടുത്തപ്പെടും. നമ്മുടെ പ്രവർത്തകർക്ക് പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കപ്പെടും. മഹാന്മാരാവുന്ന അയിമത്തിനെ വംതുഹിന അഹ്ലുൽ ഇൽമ ലിയഖൂലു ബിഖൽഖിൽ ഖുർആൻ, അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഏറ്റവും വലിയൊരു ചർച്ച ചെയ്തത് ഖുർആൻ അള്ളാഹു മഖ്ലൂഖാണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ പുതിയ വിദ ആശയങ്ങളും ആദർശങ്ങളൊക്കെ ഇവിടെ കടന്നു വരും. അത് കടന്നു വരുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടാക്കപ്പെടുന്നു. അവർ ഉസ്താദന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിൻ്റെ കാവൽക്കാരാണ് അവർ. അവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടും തുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഖൈറ്, ആ ഖൈറിന് അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു ബഖിയ്യത്ത് ഖൈറ് അവരിലുണ്ട്. പിന്നെ ഈ കാലഘട്ടം കൊണ്ടുണ്ടാവുന്ന ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത് സാധാരണയാണല്ലോ. പക്ഷെ ഒരു ബഖിയ്യത്ത് ഖൈറ് അവരിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. സമസ്ത കേരള ജമീയത്തുലമ എന്നും അതെനിക്ക് വളരെ വ്യക്തമാവുന്നതായ ഒരു റൂട്ട് സമസ്ത കേരള ജമീയത്തുലമ. പോഷക സംഘടനകളോടും പറയാനുള്ളത് അതാണ്, സമസ്തനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാവണം നിങ്ങളെ പ്രവർത്തനം എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ സമസ്തന് കീഴടങ്ങാണോന്ന സമസ്തനെ ശക്തിപ്പെടുത്തണം. സമസ്തനെ ശക്തിപ്പെടുത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനം ഏത് സംഘ പോഷക സംഘടനകളാണെങ്കിലും അവർ ചെയ്യേണ്ടത് സമസ്തനെ ശക്തിപ്പെടുത്തലാണ്. സമസ്തനെ ശക്തിപ്പെടുത്താനാണ് പോഷക സംഘടനകൾ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ പോഷക സംഘടനയും മുന്നിൽ സമസ്ത സമസ്ത എന്ന് കൂട്ടി കൊടുക്കണ്ടില്ലേ, അത് എന്തിനു വേണ്ടിയാ? ഇതൊക്കെ സമസ്തൻ്റെ പോഷക സംഘടനകളാണ്. സമസ്തക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുന്ന പോഷക സംഘടനകളാണ് എല്ലാ പോഷക സംഘടനകളും. എസ് കെ എസ് എഫിനെ പോലെ, അങ്ങനെ തന്നെ എസ് എം എഫ് പോലെ, എസ് വൈ എസ് പോലെ, ഇങ്ങനത്തെ നമ്മളെ പല പോഷക സംഘടനകളുണ്ടല്ലോ നമ്മൾ അഭിമാനിക്കണേ. അങ്ങനെ എല്ലാ പോഷക സംഘടനകളോടും പറയാനുള്ളത് എന്നും സമസ്ത കേരള ജമീയത്തുലമക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റണം. സമസ്ത കേരള ജമീയത്തുലമയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതായ പോഷക സംഘടനകളാവണം സമസ്തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പോഷക സംഘടനകളും.
പലരും പറഞ്ഞു എന്ന് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാഞ്ഞെന്നൊക്കെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കുമ്പോൾ അതിനതിൻ്റേതായ ഒരു ഭാഷയുണ്ട്, ആ ഭാഷയിൽ മാത്രമേ പ്രതികരിക്കുള്ളൂ. അതല്ലാതെ ആരെങ്കിലും പറയുന്ന ഭാഷയിൽ പ്രതികരിക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ശക്തമായ ഭാഷയിൽ ഇതിനെ എതിർക്കാൻ. അതിന് സമസ്ത കേരള നമുക്ക് ശക്തമായ ഭാഷ പറയാനും അതിനെ എതിർക്കാനൊക്കെ അറിയാത്തതുകൊണ്ടല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പ്രസ്ഥാനം ഇത് മഹത്താവുന്ന ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാരിവിടെ സ്ഥാപിച്ച ഒരു സംഘടനയാണിത്. നമ്മളെപ്പോഴും പറയണതാണ്. അവരെ പ്രത്യേകമാവുന്നതായ നിർദ്ദേശങ്ങളും അവരെ നേരിലുമായിട്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അവർക്കുള്ളതായ മദതുകൾ ആണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവരെ മദതുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അത് യാതൊരു സംശയമില്ല. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ പ്രസ്ഥാനത്തിന് ആര് തൊട്ട് കളിച്ചാലും, ഇതിനാര് തമാശയാക്കിയാലും ആര് പരിഹസിച്ചാലും ഇത് നമ്മളല്ല ഇതിന് മറുപടി പറയില്ല. ഇത് മഹാന്മാരാവുന്നതിൻ്റെ മശായിഖന്മാരായിരിക്കും മറുപടി പറയും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരന്നും കൊണ്ടിട്ട് ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താനും വേണ്ടി, ഈ പ്രസ്ഥാനത്ത് ദീനിൻ്റെ പ്രസ്ഥാനമാണ്. നമുക്ക് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിലേക്കുള്ള സൈറിലാണ് നമ്മളുള്ളത്. ഇന്നൽ ഇൻസാന ലാ യസ്തതീഉ അൻ യസീറ ഇലല്ലാഹി സുബ്ഹാനഹു വതആല. ഏതൊരു മനുഷ്യനും അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിലാണ്. ആ പ്രയാണത്തിൽ നമുക്ക് വിജയിക്കണ്ടേ? ആ വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശരിയായ റൂട്ടിൽ കൂടി നമ്മൾ പോകണം, എന്നാലേ ആ വിജയിക്കുള്ളൂ. അല്ലാതെ വഴി വളഞ്ഞു പോയാൽ ഒരിക്കലും വിജയത്തിലെത്തൂല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അള്ളാഹുവിലേക്കുള്ളതായ സൈറ്, ആ പ്രയാണത്തിൽ ഏതൊരു മനുഷ്യനിക്കും ആ പ്രയാണം വിജയിക്കണമെന്നുണ്ടെങ്കിൽ മഹാന്മാർ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്താ? ഇല്ലാ ബി ഖൽബിൻ യർആ ഹുദൂദല്ലാഹ്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഹുദൂദുകൾ, ആ അതിർവരമ്പുകളെ സൂക്ഷിച്ച് ജീവിക്കുന്നതായ ഒരു ഹൃദയം നമുക്കുണ്ടാവണം. വ ഈമാനിൻ സഹിയും, സഹിയാവുന്ന ഈമാൻ നമ്മൾക്കുണ്ടാവണം. വ അഖീദത്തിൻ സാബിത്തത്തിൻ, ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുള്ള അഖീദയാവണം നമ്മളെ അഖീദ. മഹാന്മാരാവുന്ന സഹാബത്ത് അവരെ കാലഘട്ടത്തിൽ അവർ പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുന്നാ നുഫദ്ദിലു ബഅ്ളനാ അലാ ബഅ്ദ്, ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫദ്ലുണ്ട് എന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. ഫനുഫദ്ദിലു അബൂബക്കർ അലാ ഉമർ വ ഉമർ അലാ ഉസ്മാൻ വ ഉസ്മാൻ അലാ അലി. ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും, ഉസ്മാൻ ബിൻ അഫ്ഫാനിനേക്കാൾ ഉമർ റളിയല്ലാഹു അൻഹുവിനും, അലി റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉസ്മാൻ ബിൻ അഫ്ഫാനിനും ഫദ്ലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു എന്ന് സഹാബത്തിന്റെ വിശ്വാസമാണത്. ആ വിശ്വാസത്തിന്റെ എതിരാണ് പിന്നീട് ഷിയാക്കൾക്കുണ്ടായത്. ഇവരേക്കാളൊക്കെ ഫദ്ല് അലി റളിയല്ലാഹു അൻഹുവിനേക്കാണെന്ന് വിശ്വസിക്കണം. അങ്ങനെ അവരെ വിശ്വാസം പല നിൽക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ വിശദീകരണത്തിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കടക്കുകയല്ല.
അലി റളിയല്ലാഹു അൻഹു മോശക്കാരെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അലി റളിയല്ലാഹു അൻഹു വലിയ മഹാൻ തന്നെയാണ്, അലി ആർക്കും സംശയമില്ല. അലി റളിയല്ലാഹു അൻഹു ആൾ വലിയ ആളാണെന്ന് വിശ്വസിക്കണ്ടേ? സുമ്മ അലിയുന്നല്ലേ, അത് വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫനുഫദ്ദിലു അബൂബക്കർ അലാ ഉമർ എന്ന സഹാബത്തിൻ്റെ ആ അഖീദ, അതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ. അതാണ് അഖീദത്തിൻ സാബിതത്തിൻ ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലുണ്ടാവുന്ന അയിമത്ത് മശായിഖന്മാർ അവരെ അഖീദയായി കൊണ്ട് അംഗീകരിച്ചു പോകുന്ന അഖീദയാവണം നമ്മളെ അഖീദ. എന്നാലേ അള്ളാഹുവിലേക്കുള്ള പ്രയാണം സാധ്യമാവുള്ളൂ. ആ അത് മാത്രം പോരാ, വഅമാലിൻ മുഖയ്യത്തിൻ ബി ശരീഅത്തില്ല, അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്തിനോണ്ട് മുവാഫഖത്തായ അമലുകളാവണം നമ്മളോടുണ്ടാവണം. കള്ള തരീഖത്തിനെ പറ്റി കള്ള ശേഖന്മാരിലേക്കുള്ള സൂചനയാണത്. ശരീഅത്തൊന്നുമില്ലാതെ നടക്കുന്ന കുറേ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയ, അത് വേറൊരു വിഭാഗമാണത്. ഒമിനും കൊമും ബഹാരിയിൽ നിന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയില്ലേ, അത് അവരെ പറ്റിയല്ല ഈ പറയണത്. പക്ഷേ ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിക്കണം, എന്നാലേ അള്ളാഹുവിലേക്കുള്ള പ്രയാണം സാധ്യമാവുള്ളൂ. അത് മാത്രം പോരാ, അഖ്ലാഖിൻ മുക്തബസത്തിൻ മിൻ അഖ്ലാഖി റസൂലില്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വഭാവത്തിൽ നിന്ന് പകർത്തപ്പെടുന്ന സ്വഭാവങ്ങളാവണം ഉണ്ടാവേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായാലേ അള്ളാഹുവിലേക്കുള്ള പ്രയാണം ശരിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരക്കണം എന്ന് പറഞ്ഞത്, അല്ലാതെ ഭൗതികമായ താല്പര്യത്തിന് വേണ്ടിയല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ നിങ്ങൾ അണിനിരക്കണം നിങ്ങളോടൊക്കെ പറയാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഈ പറയുന്നതായ നാലഞ്ച് കാര്യങ്ങൾ, ഖൽബുൻ യർഹാ ഹുദൂദല്ലാഹ് വ ഈമാൻ സഹീഹ് വ അഖീദത്തിൻ സാബിതത്തിൻ, അതുപോലെ തന്നെ വ അഅമാലിൻ മുഖയ്യദത്തിൻ ബിശരീഅത്തില്ലാ, മാത്രം പോരാ, വ അഖ്ലാഖിൻ മുഖ്തബസത്തിൻ മിൻ അഖ്ലാഖി റസൂലില്ലാ. ഈ സ്വഭാവങ്ങൾ അടിസ്ഥാനപരമായി ഉണ്ടാവണം, എന്നാലേ അള്ളാഹുവിലേക്കുള്ള പ്രയാണം സാധിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാർ രേഖപ്പെടുത്തിയതുപോലെ നമ്മളെ വർത്ത അസ്സിദ്ഖ ഫിൽ അഖ്വാൽ, വർത്താനത്തിൽ സത്യം പറയാൻ പാടുള്ളൂ, സത്യമല്ലാത്ത വർത്താനം നമ്മൾ പറയാൻ പാടില്ല. വസ്സഫാ ഫിൽ അഹ്വാൽ, നമ്മളെ എല്ലാ അവസ്ഥയിലും സഫാ നമുക്കുണ്ടായിത്തീരണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രവർത്തനങ്ങൾ ഇഖ്ലാസ ഫിൽ അഫ്ആൽ, പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ് ഉണ്ടാവണം. ഇത് മൂന്ന് നമ്മളെ അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പറയപ്പെട്ട ഈ നാലഞ്ച് കാര്യങ്ങൾ ഇതിനടിസ്ഥാനമാക്കിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇതിൻ്റെ പോഷക സംഘടനകളും പോഷക സംഘടനകളോടും പറയാനുള്ളത് അതാണ്, സമസ്തനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാവണം നിങ്ങളെ പ്രവർത്തനം എന്നുള്ളതാണ്.
അതാണ് നിങ്ങൾ സമസ്തന്റെ കീഴട കാണുമെന്ന സമസ്തനെ ശക്തിപ്പെടുത്തണം. സമസ്തനെ ശക്തിപ്പെടുത്താൻ ആവശ്യമാവുന്ന പ്രവർത്തനം ഏത് സംഘ പോഷക സംഘടനകളാണെങ്കിലും അവർ ചെയ്യേണ്ടത് സമസ്തനെ ശക്തിപ്പെടുത്തലാണ്. സമസ്തനെ ശക്തിപ്പെടുത്താനാണ് പോഷക സംഘടനകൾ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. എല്ലാ സ- പോഷക സംഘടനയും മുന്നിൽ സമസ്ത സമസ്ത എന്ന് കൂട്ടി കൊടുക്കണ്ടില്ലേ? അത് എന്തിനു വേണ്ടിയാ? ഇതൊക്കെ സമസ്തന്റെ പോഷക സംഘടനകളാണ്. സമസ്തക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുന്ന പോഷക സംഘടനകളാണ് എല്ലാ സ- പോഷക സംഘടനകളും. എസ് കെ എസ് എഫിനെ പോലെ, അങ്ങനെ തന്നെ S M F പോലെ, എസ് വൈ എസ് പോലെ, ഇങ്ങനെ നമ്മളെ പല പോഷക സംഘടനകളുണ്ടല്ലോ നമ്മൾ അഭിമാനിക്കണേ. അങ്ങനെ എല്ലാ പോഷക സംഘടനകളോടും പറയാനുള്ളത്, എന്നും സമസ്ത കേരള ജമിയത്തുലമക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റണം, സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതായ പോഷക സംഘടനകളാവണം സമസ്തന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പോഷക സംഘടനകളും. ആ നിലക്ക് സമസ്തയുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ, സമസ്തയുടെ ആശയങ്ങളോ ആദർശങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളും അതിന്റെ വിശ്വാസവും ഒക്കെ സംരക്ഷിക്കാനുള്ളതായ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല സമസ്ത കേരള ജമിയത്തുലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ഇതുപോലുള്ള സമ്മേളനങ്ങളൊക്കെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഇതിന് സഹായിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിഞ്ഞു കൊടുക്കട്ടെ.